ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ ആയിട്ട് നല്ല കൂട്ടായി നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് പോകുന്നത്.
ചീപ്പ് ഗെയിം. കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ചീപ്പ് ഗെയിം.
കുടിച്ച വെള്ളത്തിൽ നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല.
വിശ്വസിക്കണ്ട. ആർക്ക് വേണം നിന്റെ വിശ്വാസം?
ഇവിടെ ആരും നിനക്ക് ആരും തന്നെ എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്, എല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്.
ആരും പറയേണ്ട ആവശ്യമില്ല, ആരും പറയേണ്ട ആവശ്യമില്ല. നീ ഏതെല്ലാവരും ഏതെല്ലാവരും അതെ അതെ,
പുറമെ ചിരിച്ച് കാണിച്ച് നിൽക്കുന്നതേ ഉള്ളൂ, ഇവിടെ നിൽക്കുന്നതുകൊണ്ട് മാത്രം. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിയ നീയായിട്ടൊരു കോണ്ടാക്ട് വെക്കത്തില്ല.
അതിന് ആർക്ക് വേണം?
ബിഗ് ബോസ്, സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു ബിഗ് ബോസ്.
വന്ന് കിട്ടും 65. നീ പറഞ്ഞു,
ആ ടീമിന്റെ
സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു big boss.
നീ പറഞ്ഞു, നീ പറഞ്ഞു per day എനിക്ക് 65,000 ആണ് കിട്ടുന്നത്.
Thank you. നന്ദിയുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ്
ഹലോ, പറഞ്ഞത്
ഇവനെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും.
എനിക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട്
അല്ല മോനെ, എനിക്ക് നല്ല
നമ്മള് കൂടെ കൂട്ടുന്നില്ല,
ഞാൻ അത് പറയണ എന്തിനാടി?
ബോധമുണ്ട് മോനെ.
നമ്മളിവനെ കൂടെ
എടി
നീയാണ് ഇങ്ങോട്ട് പറഞ്ഞത് എനിക്ക്
കൂട്ടില്ല,
പറയണ എന്തിനാ?
ഇത്ര പേയ്മെന്റ്. ഞാൻ പറഞ്ഞു അതെ സമ്മതിച്ചു.
നമ്മളിവനെ സ്ക്രീൻ ചെയ്തിട്ടേ വിടുള്ളൂ.
ഞാൻ പറയട്ടെ, ഇവിടെ ജിസേലിനെക്കാട്ടിയും കൂടുതൽ പേയ്മെന്റ് എനിക്കാണ്.
ഞാൻ സമ്മതിച്ചു. നീയാണ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞത്.
അതുകൊണ്ട് പറഞ്ഞു
ബിഗ് ബോസ്, നന്ദിയുണ്ട്.
നീയാണ് ഇങ്ങോട്ട് ഞാൻ എന്റെ
തീർക്ക കറക്റ്റ്
അതിന് മുകളില്.
പേയ്മെന്റ് ആരുടെ അടുത്ത് നൂറടുത്ത് എന്റെ പേയ്മെന്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആയിട്ട് കിട്ടുന്നുണ്ട്. ജിസേലിനെക്കാട്ടിയും കൂടുതൽ പൈസ ഇവക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യത്തിന് ഇവൾക്ക്, അതായത് ഇവള് ജോലി എടുക്കേണ്ടത് കൂലി ചെയ്യണമല്ലോ.
ഞാൻ പല ആൾക്കാരും ചോദിച്ചു എത്ര പേയ്മെന്റ്, ഞാൻ പറയത്തില്ല, ഞാൻ കള്ളം പറയും. അതൊക്കെ ഞാൻ പറയുന്നത്.
ഇതിന് വേണ്ടിയിട്ട് ഇവർ ഇവിടുത്തെ
നിനക്ക് ഞാൻ പറഞ്ഞോ എപ്പോഴെങ്കിലും? ഞങ്ങളോടല്ല ഇവനോട് പറഞ്ഞു.
ഇന്നലെ ഇത് നെവിൻ പറഞ്ഞത് വിവാദമായിട്ടുണ്ട്. ഇപ്പം എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറയുന്ന പോലെ ആയിട്ടുണ്ട്. 65,000 രൂപ ഡെയിലി അനുമോൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് അനുമോൾ നെവിനോട് പറഞ്ഞു. പിന്നെ ആരുടെ മുഖത്ത് കരിവാരത്തേക്കാന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ബഹളത്തിൻ്റെ ഇടയിലാണ് പറഞ്ഞു വിടുന്നത്. അത് പറയുമ്പോൾ അനീഷ് അപ്പുറം കിടന്ന് സത്യങ്ങളെല്ലാം പുറത്ത് വന്നെന്ന് പറഞ്ഞുള്ള ഈ അലർച്ച, ഒരു കാര്യം ഒരു 1000 വട്ടം അനീഷ് പറയുന്നതുകൊണ്ട് നമുക്ക് ഇവരെന്താ പറയുന്നത് അങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റില്ല. എന്താണേലും അനുമോൾ നെവിനോട് പറഞ്ഞിരിക്കുന്ന സത്യങ്ങളാണ് നെവിൻ ഇന്നലെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. അങ്ങനെയാണ്. അപ്പോൾ ഇത് നെവിൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്ര പരസ്യമായിട്ട് രഹസ്യമായിട്ട് അനുമോൾ പറഞ്ഞ കാര്യമാണല്ലോ. ഇനി പറഞ്ഞതാണെങ്കിൽ, പറഞ്ഞില്ല എന്ന് മദർ പ്രോമിസ് ഇടുന്നുണ്ട് കേട്ടോ. ഇനി പറഞ്ഞാണെ പോലും ഒരാൾ രഹസ്യമായിട്ട് പറയും, ഇതൊരു ഗെയിം ഷോയാണ്, ഇവിടെ അങ്ങനെ ആത്മാർത്ഥതയ്ക്ക് കാര്യമൊന്നുമില്ല. എന്നാലും പരസ്പരം രഹസ്യങ്ങൾ പങ്കിട്ട് വരിക. അതായത് അനുമോൾ മറു സൈഡിൽ നൂറയോട് പറയുന്നുണ്ട്, ഈ നെവിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ കപ്പടിക്കണമെന്നുള്ളതൊന്നുമല്ല, ഏഷ്യാനെറ്റിൽ ഒരു ആങ്കറായിട്ട് കയറണം. അപ്പം അതിനുവേണ്ടി മാക്സിമം ദിവസം അവിടെ നിർത്തുക, നിവിൻ നിൽക്കുക, നെവിൻ അവിടെ നിൽക്കുക. അപ്പോൾ എൻ്റർടൈനറായിട്ട് നിന്ന് വളരെ എല്ലാവരുടെയും ഇഷ്ടം മേടിച്ചെടുക്കുക. അപ്പോൾ ഏഷ്യാനെറ്റ് ഒരു ഫെയിം ആയല്ലോ. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു ആങ്കറായിട്ട് വന്നപ്പോൾ ബഡായി ബംഗ്ലാവിൽ ആര്യയൊക്കെ വന്നാലും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് വന്ന് അതൊക്കെ ഹിറ്റായ പിന്നെ അറിയപ്പെടുമല്ലോ. അപ്പോൾ ഒരു ബേസിക്കായിട്ട് ബിഗ് ബോസ് വരിക എന്ന അതിൽ നിന്നൊരു ഫെയിം. ഇപ്പം നെവിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകർക്കെല്ലാം ഇപ്പം അറിയാം, അല്ലേ കുറേ ആൾക്കാർക്കും അറിയാം, കേരളത്തിൽ ഇപ്പോൾ അറിയാവുന്ന ആളാണ്. തമാശ അല്ലേ എന്ന് വെച്ച് നമ്മളെ അങ്ങ് കൈയടക്കിയിട്ടൊക്കെയുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കപ്പടിക്കണമെന്നല്ല ഫെയിം കിട്ടണമെന്നുള്ള ആഗ്രഹത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെന്താണേലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. പിന്നെ ഓരോരുത്തരുടെ സ്റ്റാർ വാല്യൂ അനുസരിച്ചാണ് അവിടുത്തെ ഇത്. പണ്ട് രേണുസുധി പോകുന്നതിനിപ്പുറം അയ്യോ രേണുസുതിക്ക് ഡെയിലി 1 ലക്ഷം എന്തൊക്കെയോ കള്ളക്കഥകൾ ഇങ്ങനെ പറഞ്ഞു, ഒന്നുമില്ലായിരുന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലായി. രേണുസുധി അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്, അവിടെ എങ്ങനെയും രേണുസുധി പിടിച്ചു നിന്നേനെ, നിൽക്കാതെ പോകുന്നതാണ്. ഒന്നും കിട്ടുന്നില്ല, 10-5,000 രൂപ അല്ലെ 10,000 രൂപ അത്രയൊക്കെ കിട്ടുള്ളൂ. ഓരോരുത്തരുടെ വാല്യൂ അനുസരിച്ചാണ്.
അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ള ആളാണ് അനുമോള്. കാരണം അനുമോൾക്ക് ബിഗ് ബോസ് എന്ന ഷോയിൽ പോയിട്ടൊരു ഫെയിം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി നല്ല ഫെയിമുള്ള ആളാണ്. അതുകൊണ്ട് ആ സ്റ്റാർ വാല്യൂവിനുള്ളത് കിട്ടും. പക്ഷെ അനുമോൾ പറഞ്ഞിട്ടില്ല 65,000 രൂപ ഡെയിലി വാങ്ങുന്നുണ്ട്, ജിസേലിലെ മുകളിലാണ് അനുമോൾക്ക് കിട്ടുന്നത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ജിസേൽ ഇന്റർനാഷണൽ മോഡലൊക്കെ ആണേലും ജിസേലിന് വൻതോ കിട്ടാനും ചാൻസ് ഇല്ല. കാരണം ജിസേലിനെ കേരളത്തിൽ അറിയത്തൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ വേണമെങ്കിൽ അവരാണ് ഇപ്പോൾ ജിസേൽ എന്ന വ്യക്തിയെ കേരളത്തിൽ അറിയിച്ചു കൊടുത്തത്. ആലപ്പുഴക്കാരി ഇന്റർനാഷണൽ മോഡൽ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, നമുക്കറിയില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു വിശ്വാസം അനുമോൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാ അനുമോള് വാ പോയ കോടാലി പോലെ സർവ്വകാര്യവും വിളിച്ചു പോയി പറയുന്ന ഒരാളുമാണ്. അത് ഒരു സൈഡിൽ നമ്മൾ ഓർക്കണം. ഇനി അങ്ങനെ കൊടുക്കുന്നുണ്ടേലും അതെന്തിനൊരു വിവാദമാക്കുന്നെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അനുമോൾക്ക് അതിനുള്ള ഇതുണ്ട്, വാല്യുണ്ട്. 65,000 ഒക്കെ ആണേലും മേടിക്കാൻ അത്രയും ഫെയിമുള്ള വ്യക്തിയല്ലേ. ഏതായാലും പറഞ്ഞത് നെവിൻ അതിപ്പോൾ എടുത്ത് അടിച്ചിരിക്കുന്ന എല്ലാ അടിയും നെവിൻ അടിക്കുന്നത് പിന്നെ അനുമോൾക്കെട്ട് ദോഷമായിട്ട് ഭവിക്കണം, അനുമോളെ ജനങ്ങൾ വെറുക്കണം, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂവിൽ കൊണ്ട് അനുമോളെ ഇടണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്തതിൽ നിന്ന് അനുമോള് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നെവിൻ്റെ മുഖത്താ നോക്കി അറപ്പ് തോന്നുന്നു. ആ ഒരു വാക്ക് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഒരാളുടെ മുഖം നോക്കി നമ്മൾ പറയാൻ പാടില്ല എത്ര ദേഷ്യം വന്നാലും. അതുകൊണ്ട് ആ വാക്ക് മാത്രം. പക്ഷെ അപ്പോഴും എനിക്കറിയാം നെവിൻ ആവശ്യത്തിലേറെ അനുമോൾക്കെട്ട് കൊടുക്കുന്നുണ്ട്. തുടക്കം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ നല്ല കൊടയാണ് കൊടുക്കുന്നത്. ഇപ്പം തന്നെ ബിന്നി പോയപ്പം ബിന്നി ആ സ്റ്റേജിൽ നിന്ന് ലാലേട്ടനോട് പറഞ്ഞു ആരെ മിസ് ചെയ്യുന്നു അല്ലെ ആരെ കാണുമെന്ന് ചോദിച്ചാൽ നെവിനുമായിട്ടാണ് ഒരു കമ്പനി. നെവിനുമായിട്ട് അത്ര കമ്പനി ലൈവിൽ പോലും നമ്മൾ കണ്ടില്ല, ചെറിയ കമ്പനിയൊക്കെ ആയിട്ടുള്ളൂ. സ്പെഷ്യൽ ഇഷ്ടമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇവർ ബിന്നിയും നെവിനും നല്ല കമ്പനിയായിരുന്നുള്ളത് നമുക്ക് മനസ്സിലായി. നെവിനെയാണ് മിസ് ചെയ്യുമെന്ന് പറഞ്ഞ് നെവിനാണ് കരയുകയും ചെയ്തു. ആദ്യം ഈ PR എന്നും പറഞ്ഞ് അടിച്ചത് ആരാ അനുമോളെ അടിച്ചത്? ബിന്നിയാണ്. അപ്പോൾ ഈ ബിന്നിയും നെവിനും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അനുമോക്കെട്ടായിരുന്നു പണി കൊടുത്തുകൊണ്ടിരുന്നത്. അതിലൊരാളാണ് ബിന്നി പോയത്, അടുത്തയാളാണ് നെവിന്. അപ്പം നെവിൻ ആ ഉത്തരവാദിത്തം ബിന്നി അനുമോളെ അടി കൊടുക്കുന്ന ഉത്തരവാദിത്തം വളരെ കാര്യമായിട്ട് നെവിൻ അവിടെ ചെയ്തിരിക്കും. ആദ്യത്തെ ഒരു കാര്യം നമുക്ക് ആലോചിക്കണം, അനുമോള് ഈ സത്യം പറഞ്ഞ അനുമോൾ ഇവിടെ നിന്ന് ഞാനിവിടെ നിൽക്കുകയെന്നും പറഞ്ഞ് ഈ നെവിൻ വോക്കൗട്ട് നടത്തിയതാണ്. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അയാൾ നമ്മൾ നോക്കുമ്പോൾ ഒരു വോക്കൗട്ട് നടത്താൻ മാത്രമോ അനുമോൾ അവിടെ നിന്ന് കരയുക ചെയ്തത് ആ സമയത്ത്. അതിന് മാത്രമുള്ള സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ ഒരു പട്ടി ഷോ പോലെ ഷോ നടത്തി ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്ന നെവിനാണ്. നെവിൻ്റെ ഉള്ളിൽ അനുമോള് ശത്രു തന്നെയാണ്. ഇന്നലെ ഈ നമ്മൾ ഈ ചിരിച്ചോണ്ട് കഴുത്തിറക്കാന്ന് പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്. അതായത് നമുക്ക് മനസ്സിലാവില്ല, ഈ മുമ്പല്ലുകൊണ്ട് ചിരിച്ചോണ്ട് അണപ്പല്ലുകൊണ്ട് അറിയാന്നൊക്കെ പറഞ്ഞാലും അകത്തുള്ളിൽ ഭയങ്കര ദേഷ്യമായിരിക്കും. പക്ഷെ ഇങ്ങനെ എല്ലാം തമാശയിലൂടെ ആവത്. ചിലർ നമ്മുടെ തന്തയ്ക്ക് വരെ വിളിക്കും, നമുക്ക് മനസ്സിലാവില്ല. ചില ക്യാരക്ടർ അങ്ങനെയുണ്ട്. പക്ഷെ അവരെല്ലാ കാര്യങ്ങളും തമാശയിലൂടെ പറയും. നമുക്കത് പെട്ടെന്ന് കത്തുപോലും ഇല്ല. ഒന്ന് ചിന്തിച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അവർ നമ്മളെ ഇതാ പറഞ്ഞതെന്നുള്ള. അതുപോലെ എല്ലാ കാര്യങ്ങളും തമാശയിലൂടെ പറയാം. അതിനാണ് സായിപ്പ് നമുക്കൊരു ഉപദേശം തന്നിട്ടുണ്ട്, എല്ലാ തമാശയും പകുതി കാര്യമായിട്ട് എടുക്കണമെന്ന്, നേർ പകുതി കാര്യമായിട്ട് നമ്മൾ എടുക്കണമെന്ന്. പക്ഷേ നമ്മൾ പറയും തമാശ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഹ്യൂമർ സെൻസ് ഇല്ല, ഇതൊക്കെ പറയും. പക്ഷേ തമാശക്കുള്ളിൽ കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ചിലരൊക്കെ മുഖത്ത് നോക്കി പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തമാശയായിട്ട് പറയും. അത് നമ്മൾ ലൈഫിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം മൊത്തം തമാശയിൽ അവതരിപ്പിക്കുന്ന ആളാണ് നെവിന്. പക്ഷേങ്കിൽ ഈ ഷോ ആദ്യം തൊട്ട് വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാക്കാം, നെവിൻ ഇന്നലെ കൊടുത്ത ഭയങ്കര ബ്രില്യൻ്റാന്ന് പറയണം. ഇന്നലെ കൊടുത്ത ടാസ്ക്, ഇന്നലെ ഈ ജ്യൂസ് കുടിച്ചിട്ടുള്ള ടാസ്ക്, ആ ടാസ്കിൻ്റെ അവസാനം ഇവരെന്താണോ ഉദ്ദേശിച്ച കറക്റ്റ് വാചകം സഹിതമാണ് ബിഗ് ബോസ് കൊടുത്ത വാചകം, എഴുതി കൊടുത്ത വാചകം സഹിതം പിന്നെ അവിടെ നെവിൻ പറഞ്ഞു. ബ്രില്യൻ്റ് എന്നാണ് അതിൻ്റെ മറുപടി ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ നെവിൻ്റെ തലയിൽ ആൾതാമസം ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നല്ല ആൾതാമസമുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചിരിച്ച് ഒരു പൊട്ടം പോലെ നടന്ന് എല്ലാവരെയും, അവൻ ആദ്യമേ തന്നെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരും അങ്ങനെ വിശ്വസിക്കേണ്ടെന്ന്. അതിൻ്റെ അകത്തുണ്ട് കാര്യങ്ങൾ. അവിടെ ഉള്ളതിലെ ഏറ്റവും മുറ്റു സാധനം ആരാന്ന് ചോദിച്ചാൽ നെവിനാണ്. പക്ഷെ ചിരിച്ചോണ്ട് അവിടെയുള്ളവരെയും കയ്യിലെടുക്കാൻ നോക്കി, പ്രേക്ഷകരെയും കയ്യിലെടുക്കാൻ നോക്കി. ഈ അവസാന നാളുകളിലെത്തിയപ്പോൾ അവിടെയുള്ളവർക്ക് മനസ്സിലായി. ഇന്നലെ ആ അനുമോള് പറയുന്നുണ്ട്, ഞങ്ങളെല്ലായിടത്തും തീരുമാനം എന്നാന്ന് വെച്ചാൽ ഈ പുറത്തിറങ്ങിയിട്ട് ഒരു കണക്ഷനും വെക്കാത്ത ഒരു ജീവിയുണ്ട്, നീയേ ഉള്ളൂ, നിന്നോടൊരു കൂട്ടും വെക്കുകയായിരുന്നു. അപ്പം നെവിൻ്റെ ആ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കണം. അതൊരു ഗെയിം ഷോയാ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ അടി നടക്കാം. എന്നാലും പുറത്തിറങ്ങി കഴിയുമ്പോൾ അവരെല്ലാം ഒരു അങ്ങനെയല്ല, ഗെയിം അവിടെ കഴിഞ്ഞു എന്നുള്ള രീതി. പക്ഷെ ഇന്നലെ അവർ പറഞ്ഞത് നൂറ, ആദില, പിന്നെ അനുമോളൊക്കെ എടുത്ത തീരുമാനം പുറത്തിറങ്ങിയതിന് ശേഷം നെവിനുമായിട്ടൊരു ബന്ധം വെക്കുകയായിരുന്നു. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളെന്നുള്ള ഒരു രീതിയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം നെവിൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തമാശയിലൂടെ നമ്മളെയും ലാലേട്ടനെയും ബിഗ് ബോസിനെയും അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളെ എല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ കാര്യത്തോടെടുക്കുമ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഇപ്പം മനസ്സിലായി വരുന്നുണ്ട്. കാരണം 11 പേരിപ്പം തീരാറായില്ല, അപ്പം അവർക്ക് മനസ്സിലായി തുടങ്ങി സംഭവം എന്താണെന്നുള്ളത്. ഇപ്പം ഞാൻ പല ലൈവിലും കണ്ടിട്ടുണ്ട്, നേരത്തെ ഈ വോക്കൗട്ട് നടത്തിയതിന് ശേഷവും അതിന് മുന്നേ അത് കഴിഞ്ഞുമൊക്കെ ഈ നെവിനും അനുമോളും ഒരു പാത്രത്തിൽ തിന്നുന്ന കണ്ടിട്ടുണ്ട്. അത് അനുമോള് കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ ഈ നെവിൻ എപ്പോഴും എന്തേലും തിന്നേണ്ടതുകൊണ്ട് നെവിന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ അനുമോള് തിന്നുന്ന പാത്രത്തിൽ നിന്ന് എടുത്ത് തിന്നോളാൻ പറയുന്നുണ്ട്. അങ്ങനെ തിന്നുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നെവിൻ ഇന്നലെ അനുമോള് പറയുന്നുണ്ട് സകലമാന ആൾക്കാരുടെ കയ്യിലും പാത്രത്തിലും കൈയിട്ട് വാരുമെന്ന് പറയുന്നുണ്ട്. അവനവിടെ ഫുഡ് കഴിക്കാൻ അവൻ എല്ലാവരെയും ഉപയോഗിക്കുന്നുണ്ട്. പല രീതിയിലും പറഞ്ഞു കൊടുത്തു. ബിഗ് ബോസ് വാൻ ചെയ്താലും ഒന്നും കേൾക്കാതെ ഫുഡിൻ്റെ കാര്യത്തിൽ അവൻ ആകുന്ന മാക്സിമം പണി ചെയ്ത് അവൻ വയറ് നിറയ്ക്കും. ബിഗ് ബോസ് വന്നതിന് ശേഷം വണ്ണം വെച്ച് പോകുന്ന ഒരാളെ കണ്ടിട്ടുള്ളതെന്ന് ലാലേട്ടൻ പറയുന്നു, അത് ഇവനാന്ന് പറയുന്നുണ്ട്. അതും ഒരു സാമർഥ്യമല്ലേ? ഇതുപോലെ റേഷൻ അനുസരിച്ച് കൊടുക്കുന്ന ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് വയറ് നിറച്ച് തിന്ന് വണ്ണം വെക്കണമെങ്കിൽ അതൊരു സാമർഥ്യമല്ലേ? നിങ്ങൾ ആലോചിച്ചേ, അതെങ്ങനെ അവന് കിട്ടുന്നത്? അത് മറ്റൊരാളുടെ വിഹിതമല്ലേ അവനാ എടുക്കുന്നത്? അവനപ്പം അവിടെ ഒരു മറ്റൊരാളെ പറ്റിക്കുമല്ലേ ചെയ്യുന്നത്. ഏത് വഴിക്കാണേലും ആൾക്കാരെ പറ്റിച്ചല്ലേ വയറ് നിറയ്ക്കുന്നത്. തമാശയിലൂടെ ചെയ്യുന്നും പറഞ്ഞ് അത് കാര്യമല്ലാതാവുന്നില്ലല്ലോ. അപ്പൊ അവന്റെ ബുദ്ധിയുടെ ലെവല് മനസ്സിലായോ? ഭയങ്കര ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് നെവിൻ. ചിരിച്ചോണ്ട് കഴുത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ വിളിച്ചു പറഞ്ഞ അത്രയും കാര്യവും അനുമോൾക്കെതിരെ, അതാ കഴിഞ്ഞ ആഴ്ച ബിന്നി കൊളുത്തി വിട്ട PR, അതിന്റെ ബാക്കിയായിട്ട് കൊളുത്തി വിട്ടതാണ് നെവിൻ ഇപ്പൊ ഈ അനുമോൾക്കെതിരെയുള്ള ഈ ഒരു ഇത്. ലാലേട്ടൻ വന്ന് എന്തോ ആൾക്കാരുടെ മുഖത്ത് കരി വാരി തേച്ചാലും അവിടെ നിർത്തുമെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് വിവാദം. പിന്നെ അമ്മൂമ്മയുടെ അമ്മൂമ്മയ്ക്ക് വിളിച്ച് ഇപ്പം വിളിക്കുന്ന വാക്കിന്റെ അർത്ഥം ഇനിയിപ്പോൾ ലാലേട്ടൻ പഠിച്ചിട്ട് വേണം. ആർട്ടിഫിഷ്യൽ കുലശ്രീ. കുലശ്രീ എന്ന് പറഞ്ഞ ഒരു നല്ല വാക്ക്. നമ്മൾ ചുമ്മാ കളിയാക്കി പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ മറു സൈഡ് അതിൻ്റെ അർത്ഥം മാത്രം എടുത്താൽ കുലശ്രീ എന്ന് പറഞ്ഞാൽ കുലത്തിൽ ഇരുത്താൻ കൊള്ളാവുന്ന സ്ത്രീ എന്നല്ലേ. കുലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീടല്ല, ഒരു കുലമാണ്. കുലം മുടിച്ചവളെന്നൊക്കെ പറഞ്ഞാൽ ഒരു കുലം എന്നർത്ഥം. എന്താണേലും കുലസ്ത്രീ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നല്ല അർത്ഥമാണ്. ഒരു വീട്ടിലിരുത്താൻ കൊള്ളാവുന്ന ഒരു സ്ത്രീ, മാന്യത, അച്ചടക്കവും മര്യാദയൊക്കെ ഉള്ള ഒരു സ്ത്രീ എന്നുള്ള. ഇവനിവിടെ പറയുന്നത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന്. ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ കൃത്രിമത്വം അല്ലേ, കൃത്രിമം എന്നങ്ങാണ്ട് ആർട്ടിഫിഷ്യൽ കൃത്രിമമായത് എന്നുള്ള അർത്ഥമല്ലേ വരുന്നത്. അപ്പം കുലസ്ത്രീ അല്ല, അതാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാകേണ്ടത്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അങ്ങനെയാ പറയുന്നത്. ഇവൻ വളരെ ബ്രില്യൻ്റാന്ന് പറയുന്നത് ഇതാ. ഇതിൻ്റെ പുറത്താണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പം ലാലേട്ടൻ വരുമ്പോൾ ഇതെല്ലാം ചോദ്യം ചെയ്യണം. ശരിക്കും ലാലേട്ടനെങ്കിലും ഈ നെവിൻ്റെ ബുദ്ധി മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഇവരെ എല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന മർമ്മത്തിൽ അടിക്കേണ്ട സമയത്ത് എല്ലാവരെയും മർമ്മത്തിൽ അടിക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരി നോമിനേഷനിൽ ആരേലും പേര് പറഞ്ഞാൽ പിന്നെ പുള്ളിക്കാരന് സഹിക്കാൻ പറ്റില്ല. അതെന്ത് വൃത്തികെട്ട സ്വഭാവമാണെന്നാണ് ഓർക്കുന്നത്. പിന്നെ ഈ സ്ത്രീയെ നിന്റെ മുഖം കണ്ടാ കാർക്കിച്ച് തുപ്പാൻ തോന്നും, ആ ഒരു ഡയലോഗ് പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അത് വളരെ കലിയോടുകൂടി ഒരാളുടെ മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അത് ആ ബിഗ് ബോസ് ഹൗസിലെ വലിയൊരു പ്രശ്നമാക്കി തീരും. അതേസമയത്ത് ഇവൻ ഒരു കോമഡി രൂപത്തിൽ ഇതങ്ങ് പറയുക, സ്ത്രീയെ നിന്റെ മുഖം കണ്ടാ എന്നാ ചൂടുവെള്ളം ഒഴിക്കാൻ തോന്നുന്നു, അത് മുഖത്ത് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു, ഇങ്ങനെയൊക്കെ ഇവൻ പറയുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ കേൾക്കുന്നവരും എന്തായ നമ്മൾ പോലും ഒരു പരിധി കൂടുതൽ കാര്യമാക്കി എടുക്കില്ല. എന്താ കാരണം വെച്ചാൽ അവനതൊരു കോമഡി ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതവൻ തമാശ പറഞ്ഞല്ലേ എന്നുള്ള ഒരു രീതി അവര്. പക്ഷെ ആ തമാശയിലൂടെ പറയാനുള്ള മുഴുവൻ അനാവശ്യം അവൻ പറയുന്നുണ്ട്. അവൻ്റെ ബുദ്ധിയാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ടത്. ഇത് ബിന്നി കൊളുത്തി വിട്ടതിൻ്റെ ബാക്കിയാണ് അവൻ ഇപ്പം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഈ നാടകം. അല്ലാതെ ഇതിൻ്റെ അകത്ത് അനുമോളുടെ ഭാഗത്ത് ഈ അമ്മൂമ്മയുടെ അമ്മൂമ്മ എന്ന് വിളിച്ച കുലശ്രീ അതിൻ്റെ അകത്ത് പോലും എനിക്ക് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല. പിന്നെ ലാലേട്ടൻ വീട്ടിലിരിക്കുന്നവരെ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് നൂറെ ഉപദേശിക്കുന്നവരെ പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ. കാരണം അവൻ വിളിക്കുന്നതിന് പകരം തിരിച്ച് വിളിക്കുക, ഇനി നീ വിളിച്ചാൽ ഞാൻ വിളിക്കുമെന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ വിളിച്ചപ്പോൾ വീണ്ടും വിളിച്ചു, അത്രയേ ഉള്ളൂ. പകരത്തിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തും. ഇനി വേണേ നിർത്തി റോസ്റ്റ് ചെയ്യാനാണെങ്കിൽ വീട്ടിലുള്ളവരെ പറയരുതെന്ന് പറഞ്ഞു, നിന്നെ കുലസ്ത്രീ എന്നല്ലേ വിളിച്ചുള്ളൂ, അപ്പോൾ നീ കുലപുരുഷൻ എന്ന് വേണേൽ തിരിച്ച് വിളിക്കാം, അല്ലാതെ വീട്ടിലിരിക്കുന്നവരെ നിനക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ വേണേൽ പറഞ്ഞ് വഴക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണേലും അനുമോളെ ഒന്ന് അടിച്ചിടുക, ഇതാണ് ഉദ്ദേശം. പലരുടെ ഉദ്ദേശം അതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.